Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 999 ആണ്, 999 രൂപ മാത്രം കേട്ടോ. അപ്പോൾ സൈസ് എക്സലും ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇന്നത്തെ വീഡിയോ മിസ്സാക്കണ്ട. ഇന്ന് സ്പെഷ്യൽ ഓഫർ സെയിൽ വീഡിയോ ആണ്. ഫുൾ ഹെവി വർക്ക് വരുന്ന ഐറ്റം വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഓഫർ വെറും 3 ദിവസം മാത്രമാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. ഷോപ്പിലാണെങ്കിലും 3 ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ, നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റമാണ്. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് XL size ആണ്. നെക്സ്റ്റ് ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. ഇതും ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ച് ആണ്. ഇന്നത്തെ വീഡിയോ മിസ്സാക്കണ്ട കേട്ടോ. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ് ഇന്ന് ഫുള്ള് കൊടുത്തിട്ടുള്ളത്. വീഡിയോ മിസ്സാക്കാതെ കണ്ടോ. ഏത് ഐറ്റം പർച്ചേസ് ചെയ്താലും നഷ്ടമാവില്ല കേട്ടോ. അന്നത്തെ വീഡിയോയിൽ നല്ല ഹെവി വർക്കുള്ള കളക്ഷൻസ് ആണ്. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. 1750, 1550 ആ ഒരു റേറ്റിൽ സെയിൽ ചെയ്ത ഐറ്റാണ്. ഇന്നത്തെ വീഡിയോയിൽ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഒരു പീസിൻ്റെ പ്രൈസാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു മൂന്നോ നാലോ പീസൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്തോ. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. നെക്കിലുണ്ടോ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. പെട്ടെന്ന് കാണിച്ചു പോകണം കേട്ടോ. അതിൻ്റെയൊക്കെ ഞാൻ കളക്ഷൻസ് മുന്നേ കാണിച്ചിട്ടുണ്ട്. ഇന്ന് സ്പെഷ്യൽ ഓഫറാണ്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ വരുന്നത്. വീഡിയോ മിസ്സാക്കണ്ട. നെക്കിലൊക്കെ കണ്ടോ, നല്ല ഹെവി വർക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം വെറും 3 ദിവസം കേട്ടോ. നെക്സ്റ്റ് ഇത് ഫെൻഡിയാണ് മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ ഈ ഒരു ഫെൻഡി മെറ്റീരിയൽ ആകുമ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് അല്ലേ, ചിലത് കയറി ഇറങ്ങി നിൽക്കും കേട്ടോ. ഞാനിങ്ങനെ വെക്കുമ്പോൾ കണ്ടില്ലേ, ബാക്കിലത്തെ പീസ് കുറച്ച് അധികം ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടുള്ളൂ, കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടുള്ളൂ. അല്ലെങ്കിൽ അതുപോലെ തന്നെ യൂസ് ചെയ്യുക. വെയർ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ അറിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് ഡാമേജ് അല്ല. ഇതിൻ്റെ ഈ ഒരു മെറ്റീരിയൽ അധികം അങ്ങനെയാണ് വരുന്നത്. നമുക്ക് വരുന്നത് തന്നെ അങ്ങനെയാണ്. നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യണതല്ല, റെഡിമെയ്ഡ് ആണ് കേട്ടോ. ഷോള് ഫെൻഡിയാണ് മെറ്റീരിയൽ. ഫെൻഡി മെറ്റീരിയൽ എല്ലാതും ഏകദേശം അങ്ങനെ തന്നെയാണ് കേട്ടോ. അതൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇത് ക്രഷ് മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഫുൾ ഹെവി വർക്ക് വരുന്നുണ്ട്. ഷാള് അത്യാവശ്യം സൈസൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നെക്ക് കണ്ടോ, ബ്ലാക്ക് ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. ഇതിൻ്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഇതൊക്കെ XL സൈസാണ്. ഷോളിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ക്രഞ്ചിയാണ് ഇത് മെറ്റീരിയൽ.
നെക്സ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നാലോ അഞ്ചെണ്ണത്തിന്റെയൊക്കെ ഫോട്ടോസ് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. ഏതെങ്കിലും അവൈലബിൾ ആയിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്ക് ഇത് ഫോട്ടോ അയച്ചാൽ സ്റ്റോക്ക് ഔട്ട് എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഐറ്റമൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. സ്റ്റോക്ക് ഔട്ട് എന്ന് പറയുകയാണെങ്കിൽ ഈ സെയിം പ്രൈസിൽ സെയിം കളറിലോ അല്ലെങ്കിൽ ചെറിയ ഡിസൈനിൽ മാറ്റങ്ങളായിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. വളരെ അഫോർഡബിൾ പ്രൈസാണ്. ഇതിന്റെ ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. എക്സൽ ആണ് സൈസ് കേട്ടോ. ഷോപ്പിൽ വരികയാണെങ്കിലും 3 ദിവസം മാത്രമേ ഉള്ളൂ കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ കുറേ ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ ഈ ഓഫർ ഉണ്ടാവില്ല. 3 ദിവസം മാത്രമാണ് ഇതിന്റെ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ കേട്ടോ. നെക്സ്റ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. ഇത് ഫെൻഡി മെറ്റീരിയൽ ആണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കാണ് നെക്കിൽ. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി വർക്കാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഡിസൈൻ കേട്ടോ. ഇതൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എക്സൽ മാത്രം കാണിക്കാം കേട്ടോ. അടുത്തത് ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലിന് തനിയെ തനിയെ വീഡിയോസ് കാണിക്കാം കേട്ടോ. ഇത് റാണി പിങ്ക് ആണ് shade. Next crunchy fresh material ആണ് കേട്ടോ അത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ വെറും എക്സൽ മാത്രമേ ഉള്ളൂ. ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലൊക്കെ ഇന്ന് തന്നെ ഉണ്ടാവും കേട്ടോ വീഡിയോ. അപ്പോൾ വീഡിയോയിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അതൊക്കെ മിസ്സാക്കണ്ട. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ലാർജ് സൈസ് ആയാലും പർച്ചേസ് ചെയ്തോട്ടോ. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. ഈ ഒരു പ്രൈസിൽ ഈ ഒരു കളക്ഷൻസ് ഇനി കിട്ടില്ല. അത്രയും അഫോർഡബിൾ പ്രൈസാണ് കേട്ടോ. ഇതൊക്കെ ഓരോ പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ലാസ്റ്റ് പീസുകളാണ് നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഫെൻഡി മെറ്റീരിയലാണ്. വെൽവെറ്റ് ഓർഗൻസ ആ ഒരു മെറ്റീരിയൽ കേട്ടോ. ഇതിന്റെ ബാക്ക് പാർട്ടാണ് കുറച്ച് ഇറങ്ങി നിൽക്കണം. അപ്പോൾ ഈ ഒരു ഐറ്റത്തിൽ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. കയ്യിൽ കിട്ടിയതിന് ശേഷം ഡാമേജ് പീസാണ് അയച്ചിരിക്കണമെന്ന് പറയരുത്. ഡാമേജ് അല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. അല്ലെങ്കിൽ അങ്ങനെ വെയർ ചെയ്താലും അറിയില്ല. പീകോക്ക് ബ്ലൂ ആണ്, പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ അത്.
നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. രണ്ട് നമ്പറിൽ മൂന്ന് നമ്പറിൽ അയച്ചാൽ എന്താ റിപ്ലൈ നിങ്ങൾക്ക് ഡിലേ ആവും കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഒരു സ്ക്രീൻഷോട്ട് വെച്ചിട്ട് പലരും രണ്ട് മൂന്ന് നമ്പറിലൊക്കെ ഓർഡർ എടുക്കാറുണ്ട്. നമ്മൾ അയക്കുന്ന ടൈമിലായിരിക്കും ചെക്ക് ചെയ്യുക. സ്ക്രീൻഷോട്ടും അതുപോലെ അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ ചെക്ക് ചെയ്യുമ്പോൾ ആയിരിക്കും അറിയുക ഒരേ സ്ക്രീൻഷോട്ട് വെച്ചിട്ടാണ് രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്, ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. ഇത് ക്രഞ്ചി മെറ്റീരിയലാണ്, വളരെ അഫോർഡബിൾ പ്രൈസാണ്. ഇന്നത്തെ വീഡിയോ മിസ്സാക്കണ്ട, അത്ര അടിപൊളി ഐറ്റാണ് കേട്ടോ. അതൊക്കെ ഹീൽ ഗ്രീനാണ് ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. ഇത് ഡാർക്ക് ഗ്രീൻ ആണ്. അപ്പോൾ ഒരു പീസാണെങ്കിൽ 40 രൂപ ഷിപ്പിംഗ് ചാർജ്, ഒരു പീസാണെങ്കിൽ 60 ഷിപ്പിംഗ് ചാർജ്. രണ്ട് മൂന്ന് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ വെയിറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഇതിലൊക്കെ ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ, പ്രിൻ്റ് അല്ല, ത്രെഡ് വർക്കാണ്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യണം. നിങ്ങൾ വേറെ ഒരു ചുരിദാറിൻ്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസല്ലേ, ആ ഒരു സൈസ് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യുക. സൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റ് സൈസ് പറയണം കേട്ടോ. അതുപോലെ കളറും ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ചില കളേഴ്സ് നമുക്ക് കറക്റ്റ് കിട്ടില്ല, അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റ് കളറും സൈസും മെറ്റീരിയലൊക്കെ ചോദിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കാണ് ഐറ്റം കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അഡ്രസ്സും ഡീറ്റെയിൽസൊക്കെ അയച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ തരുന്ന നമ്പറിൽ മാത്രം ഗൂഗിൾ പേ ചെയ്യുക കേട്ടോ. മുന്നേ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഗൂഗിൾ പേ നമ്പർ തന്നിട്ടുണ്ടെങ്കിൽ അതിൽ ചെയ്യരുത്. ഇന്നിപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ഏത് നമ്പറാണോ തരുന്നത് ആ നമ്പറിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ, അല്ലെങ്കിൽ പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ തരുന്നതിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക. ഓക്കെ, ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.